ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കിടിലം കിടിലം ടിപ്സുകളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഇതുപോലെ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാവും നമ്മളധികം ഇതുപോലത്തെ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ നമുക്കതിനൊക്കെ സേഫായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കളയാൻ വെച്ചിരിക്കുന്ന ഇതുപോലത്തെ ന്യൂസ് പേപ്പർ മാത്രം മതി നമുക്കിതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ന്യൂസ് പേപ്പറിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് ഇതുപോലെ ഓരോരോ പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു പേപ്പറിൻ്റെ മുകളിലായിട്ട് അടുത്ത പ്ലേറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ നമ്മളെ പ്ലേറ്റുകൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ലാസ്റ്റത്തെ പ്ലേറ്റിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ സേഫായിട്ട് തന്നെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മല്ലിയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മല്ലിയില. അപ്പോൾ നമുക്ക് മല്ലിയില കൂടുതൽ ദിവസം തന്നെ കേട് കൂടാതെ അത് വാടാതെ തന്നെ എങ്ങനെ നോക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് അതിൻ്റെ മഞ്ഞ കളറ് നിൽക്കുന്ന ഇലകളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അത് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അളിഞ്ഞിട്ട് നമ്മൾ മല്ലിയില കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് ന്യൂസ് പേപ്പർ ഒന്ന് ചെറിയൊരു പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു മല്ലിയില വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസും കൂടെ നമുക്കൊരു ന്യൂസ് പേപ്പർ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം ഇത് കേട് കൂടാതെ തന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ പൊട്ടുന്ന ഗ്ലാസ്സൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ വീണിട്ടൊക്കെ പൊട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഞാൻ ന്യൂസ് പേപ്പർ ഇതുപോലെ വീതിയില്ലാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ആ ഒരു ഗ്ലാസ്സിനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ടിപ്പ് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിൻ്റെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ ബാക്കി നിൽക്കുന്ന ഈ ഭാഗം നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിക്കും ഇതിനെ മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്ലാസ് പെട്ടെന്ന് ഇങ്ങനെ തമ്മിൽ തട്ടുമ്പോൾ അങ്ങനെ പൊട്ടുക അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനി രണ്ടാമത്തതായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ചുകൂടി വലിയ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗത്തേക്കും മുകൾ ഭാഗത്തേക്കും മടക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗം വേണം കേട്ടോ. ഇനി നമ്മളിതിനെ ഇങ്ങനെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഗ്ലാസ്സൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് കൂടുതൽ കാലം തന്നെ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്ലാസ് പൊട്ടി അതിൽ കുടുങ്ങി പോവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ബോക്സിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തിട്ടൊന്ന് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു കേട് കൂടാതെ നമുക്ക് സേഫായിട്ട് തന്നെ എടുത്ത് വെക്കാം. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ ഞാനിവിടെ ഷൂ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അധികം പേരും ഉപയോഗിക്കില്ലേ ഷൂ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ തന്നെ ആ ഒരു ഷൂവിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് സമയം നമ്മളിതുപോലെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലുള്ള ഒരു വിയർപ്പും ഒക്കെ നമുക്ക് ആ ഒരു ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും. അപ്പോൾ അതിലുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് തക്കാളിയൊക്കെ നമ്മളെ വീട്ടിൽ കൂടുതൽ ദിവസം തന്നെ കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ഒരു ടിപ്പ് ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരുടെയിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഇതുപോലെ ന്യൂസ് പേപ്പറിൽ നമ്മൾ ഇതുപോലെ തക്കാളി ഒന്ന് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക്, ഒരു കണ്ടെയ്നറിലേക്ക് നമ്മളൊന്ന് മാറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കേട് കൂടാതെ തന്നെ നമുക്കൊരാഴ്ചയോളം തന്നെ നല്ല സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് നമ്മൾ തക്കാളിയൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഫ്രിഡ്ജില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ, നമുക്കിതുപോലെ എടുത്തു വെക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല കാശ് ലാഭിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ഉപകാരം തന്നെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് എന്തായാലും അടുത്തൊരു ടിപ്പിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു ന്യൂസ് പേപ്പർ നമ്മളെ കൗണ്ടർ ടോപ്പിലൊന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന സമയത്ത് നമ്മളെ കൗണ്ടർ ടോപ്പിലൊക്കെ ആകെ പൊടിയായിട്ട് വൃത്തികേടാവുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇരട്ടി പണിയായിട്ടാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ഈ ഒരു കല്ല് വെക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് ആ ഒരു പൊടിയൊക്കെ ഈ ന്യൂസ് പേപ്പറിലേക്ക് ആവുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മളെ കിടിലൻ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.